Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna. Narayana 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 Narayana.
കലൗ ഖീരേണ ഭാഷിതം ഏതസ്മാദപരം കിഞ്ചിത് മനഃശുദ്ധി ന വിദ്യതേ. എല്ലാവർക്കും വേണ്ട എന്തോ ഒരു മനസ്സിന് ഒരു സന്തോഷം. എല്ലാവർക്കും എനിക്കതല്ല വേണ്ടതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. എല്ലാവരുടെയും ഉദ്ദേശം മനസ്സിനൊരു ശാന്തി. എന്നാൽ അതിന് ശ്രീമദ് ഭാഗവത ശ്രവണത്തേക്കാൾ മറ്റു വേറെ ഒന്നുമില്ല എന്നാണ്. ഏതസ്മാദപരം കിഞ്ചിത് മനഃശുദ്ധി ന വിദ്യതേ. ഒരു നല്ല മനഃശാന്തി കിട്ടണമെങ്കിൽ, സന്തോഷം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം, എങ്ങനെ ജീവിക്കണം? ആരോഗ്യമുണ്ടാവണമെങ്കിൽ, രോഗിക്ക് രോഗമെല്ലാം മാറി നല്ല ആരോഗ്യം തിരിച്ചു കിട്ടണമെങ്കിൽ എന്ത് വേണം? വൈദ്യൻ്റെ വാക്കുകൾ കേൾക്കണം, അതേപോലെ ജീവിക്കണം, അതേപോലെ ഔഷധം സേവിച്ച് അതുപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിയന്ത്രിച്ച് അങ്ങനെ ഇരുന്നാലേ രോഗിയുടെ രോഗം മാറും, എന്നാൽ ആരോഗ്യം തിരിച്ചു കിട്ടും. അതുപോലെയാണ് ആധ്യാത്മിക ആധിദൈവിക ആധിഭൗതികങ്ങളാകുന്ന ദുഃഖങ്ങളില്ലാതാവണമെങ്കിൽ ഭാഗവതത്തിൽ പറഞ്ഞതൊക്കെ നമ്മളെ ജീവിതത്തിൽ പകർത്തണം എന്നാണ്. അതാണ് ശ്രീമദ് ഭാഗവതം. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാലത്തും വേണ്ട കാര്യമാണ്. ശാസ്ത്രമാകുമ്പോൾ അങ്ങനെയാണ്. ചില ആളുകൾക്ക് വേണ്ടി ശാസ്ത്രം അങ്ങനെയില്ല. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ സർവ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് ശ്രീമദ് ഭാഗവതത്തിൻ്റെ ഉള്ളടക്കം. അത് പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങളിലായി പതിനെണ്ണായിരം ഗ്രന്ഥം ആയിട്ടാണ്. ഒരു ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുടെ ഒരു പേരാണ്. മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുടെ ഒരു പേരാണ് ഗ്രന്ഥം. അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളുണ്ട് ഈ ശ്രീമദ് ഭാഗവതം.
ഒരു ശാസ്ത്രമാണ്. പത്ത് വിഷയങ്ങളാണ് ഇതിൽ ശരിയായിട്ട് ചർച്ച ചെയ്യണം. ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി മുതൽ അതാണല്ലോ ഏറ്റവും വലിയ രഹസ്യമായിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് പോലും പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുക. അങ്ങനെ പത്ത് വിഷയങ്ങൾ ക്രമത്തിൽ ഓരോ സ്കന്ധങ്ങളിലായിട്ട് ചർച്ച ചെയ്യും. ആദ്യം രണ്ട് സ്കന്ധങ്ങളിൽ അത് ഉപദേശിക്കുന്ന ആൾക്ക് എന്തെല്ലാം യോഗ്യത വേണം, കേൾക്കുന്ന ആളുകൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ വേണം, ഇവരുടെയൊക്കെ കാര്യങ്ങൾ ഉദാഹരണം പറയലാണ്. വക്താവിൻ്റെയും ശ്രോതാവിൻ്റെയും ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെ വേണം ഒരു ഗുരുനാഥൻ ശിഷ്യന് പറഞ്ഞു കൊടുക്കാൻ എന്നുള്ളതിൻ്റെ ഒരു മാതൃകയും കൂടിയാണ്, ഒരു ആമുഖമാണ് ഭാഗവതത്തിലെ ആദ്യത്തെ രണ്ട് സ്കന്ധങ്ങൾ. പിന്നെ മൂന്നാം സ്കന്ധം മുതലാണ് പന്ത്രണ്ട് കഴിയുന്നവരെയുള്ള പത്ത് സ്കന്ധങ്ങളാണ് ഒരു പത്ത് വിഷയങ്ങളെക്കുറിച്ച് പ്രധാനമായിട്ട്.